ഫെർട്ടൈൽ വിൻഡോ അല്ലെങ്കിൽ ഗർഭധാരണത്തിന് ഏറ്റവും സാധ്യതയുള്ള കുറച്ച് ദിവസങ്ങളെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ദിവസങ്ങൾ എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാൻ നമുക്കൊന്ന് നോക്കാം. ഇരുപത്തെട്ട് ദിവസം ദൈർഘ്യമുള്ള ആർത്തവ ചക്രമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഏകദേശം പതിനാലാമത്തെ ദിവസമാണ് ഓവുലേഷൻ നടക്കുന്നത്. അതുകൊണ്ട് പന്ത്രണ്ടാമത്തെ ദിവസം മുതൽ പതിനാറാമത്തെ ദിവസം വരെയാണ് അവരിൽ ഏറ്റവും കൂടുതൽ ഗർഭധാരണത്തിന് സാധ്യതയുള്ള ദിവസങ്ങൾ. ഇനി ആർത്തവ ചക്രം അല്ലെങ്കിൽ മെൻസ്ട്രൽ സൈക്കിള് ഇരുപത്തിനാല് ദിവസമൊക്കെയുള്ളൂ, കുറഞ്ഞ അളവിലുള്ളൂ എങ്കിൽ അവരിൽ ഏകദേശം പത്താമത്തെ ദിവസമാണ് ഓവുലേഷൻ്റെ സാധ്യത കൂടുതലുള്ളത്. ഇനി മെൻസ്ട്രൽ സൈക്കിൾ ഒരു മുപ്പത്തിരണ്ട് ദിവസമൊക്കെ എക്സീഡ് ചെയ്യുന്ന ആളുകളിലാണെങ്കിൽ ഏകദേശം പതിനെട്ടാമത്തെ ദിവസമാണ് അവരിൽ ഓവുലേഷനുള്ള ചാൻസ് കൂടുതലായിട്ടുള്ളത്. നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, ഈ പീരിയഡ്സ് ആണെങ്കിലും ആർത്തവ ചക്രമാണെങ്കിലും ഓവുലേഷൻ ആണെങ്കിലും ഒക്കെ ഓരോ സ്ത്രീക്കും അത് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ പെക്യൂലിയർ ആയിട്ടൊരു ദിവസം ഓവുലേഷൻ നടക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. സോ ഏകദേശ ദിവസം കണക്കാക്കി കൂടുതൽ സാധ്യതയുള്ള ദിവസങ്ങളിൽ കൂടുതൽ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.